ആറന്മുള വിഷയം ഏതാണ്ട് കത്തി നിൽക്കുന്ന സ്ഥിതിയിലാണുള്ളത്. പതിറ്റാണ്ടുകളായി നിലനിന്ന് പോന്ന ആചാരങ്ങൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി മാറ്റിമറിച്ചു എന്നതാണ് ജനങ്ങളിപ്പോൾ നോക്കിക്കാണുന്നത്. ദേവന് നിവേദ്യം നേദിക്കുന്നതിന് മുൻപ് ദേവസ്വം മന്ത്രിക്കാണ് ആദ്യം സദ്യ വിളമ്പിയത്. ഇത് പിന്നീട് വിവാദമായപ്പോൾ തന്ത്രിയാണ് തനിക്ക് സദ്യ വിളമ്പിയതെന്നായി വാസവന്റെ മറുപടി. എന്നാൽ തന്ത്രി വിട്ടുകൊടുക്കുമോ, താനല്ല വിളമ്പിയതെന്ന് പറഞ്ഞതോടെ ഇത് പള്ളിയോട സേവാ സംഘത്തിന്റെ തലയിലുമായി. ആചാരലംഘനം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ പള്ളിയോട സേവാ സംഘം പിന്നീട് നിലപാട് തിരുത്തുകയും ചെയ്തു. ചടങ്ങിൽ മന്ത്രിക്കൊപ്പം നിൽക്കുന്ന BJP നേതാക്കളുടെ ചിത്രം പുറത്തു വന്നതോടെ വാസവനെ കുറ്റപ്പെടുത്തണോ വേണ്ടയോ എന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് BJP ഉള്ളത്. ഗ്യാസിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ദേവന നേതിക്ക് മുൻപ് വാസവൻ സദ്യ കഴിച്ചത് എന്നാണ് K മുരളീധരന്റെ പരിഹാസം. കേരളത്തിൽ ദൈവങ്ങൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യവും മുരളീധരൻ തുറന്നു പറയുകയുണ്ടായി. ശബരിമലയിലെ കിണ്ടിയും വിളക്കും വിറ്റത് കൊണ്ടാണ് വാസു കിണ്ടി വാസു എന്നായതെന്നും പിണറായി വിജയന് കുറച്ചു കാലമായി ചീത്ത ഭ്രമമാണെന്നും മുരളീധരൻ ആഞ്ഞടിക്കുമ്പോൾ സ്വാമിയെ ഭരണമയ്യപ്പ എന്ന പിണറായിയുടെ ശരണം വിളിയാണ് കോൺഗ്രസ് നേതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നത്. സദ്യ വിവാദത്തിന് പിന്നാലെ ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു CPIM ഉണ്ടായിരുന്നത്. ദേവസ്വം മന്ത്രി മണ്ടത്തരം കാണിച്ചതും പോരാത്തതും ഗൂഢാലോചനയുടെ ഭാഗമാണതെന്നും പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്നതാണ് മനസ്സിലാകാത്തത്. എന്തായാലും പിന്നീട് CPM ജില്ലാ കമ്മിറ്റി നൽകിയ പ്രസ്താവനയും പാളിയ സ്ഥിതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കുപ്രചാരണം ഭഗവാൻ പൊറുക്കില്ല എന്ന ആദ്യ പ്രസ്താവനയിൽ അബദ്ധം പിണഞ്ഞതോടെ ജില്ലാ കമ്മിറ്റി ഭഗവാൻ പൊറുക്കില്ല എന്നത് മാറ്റി തൽസ്ഥാനത്ത് ആചാരലംഘനം എന്ന വാക്ക് ചേർക്കുകയായിരുന്നു. ഭഗവാൻ പൊറുത്താലും അണികൾ പൊറുക്കില്ല എന്ന് കണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ മലക്കം മറിച്ചിൽ. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന വാചകമാണ് തിരുത്തിയത്. ഈ വാചകം ആചാരലംഘനം നടന്നതായിട്ട് കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല പൊറുക്കില്ല എന്നത് ഓർക്കുന്നത് എന്നാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈശ്വരനാമത്തിൽ നിയമസഭാ അംഗങ്ങളുമായി സത്യപ്രതിജ്ഞ ചെയ്ത അംഗങ്ങളെ പരസ്യ ശാസനയ്ക്ക് വിധേയരാക്കി CPM-ന്റെ ഇപ്പോഴത്തെ ഭക്തിമാർഗവും ദൈവവഴിയും കാണുമ്പോൾ പുച്ഛമേ തോന്നുന്നുള്ളൂ. ആറന്മുള ക്ഷേത്രത്തിൽ നടന്ന വള്ളസദ്യയിൽ ആചാരലംഘനം ഉണ്ടായെന്നത് വ്യാജ പ്രചാരണമാണെന്നും അത് ചില സംഘപരിവാർ മാധ്യമങ്ങൾ ഏറ്റെടുത്തത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രചാരണം നടത്തുന്നു എന്നടക്കം CPM പറഞ്ഞു വരുത്തുമ്പോൾ തങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകളെ അവർ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ഉറപ്പാണ്. സ്വർണ്ണക്കൊള്ള CPM-ന്റെ മുഖമുദ്രയാകുമ്പോൾ ആചാരലംഘനങ്ങളും തുടരാം എന്ന ഭാവത്തിൽ തന്നെയാണ് അണികളും നേതാക്കളും എന്ന് തോന്നുന്നു.